കരുവാരകുണ്ടിലും കാളികാവിലും തുവ്വൂരിലും കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശം. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് മേഖലയിൽ സംഭവിച്ചത്. ഉച്ച കഴിഞ്ഞതോടെ മഴയോടൊപ്പം വന്ന ശക്തമായ കാറ്റിലാണ് കനത്ത നാശനഷ്ടമുണ്ടായത്. വൻമരങ്ങളെ കടപുഴക്കിയ കാറ്റിൽ റബ്ബർ, തെങ്ങ്, കമുക് എന്നിവ ഉൾപ്പെടെ നിരവധി മരങ്ങൾ നിലംപൊത്തി. വീടുകൾക്കും കേടുപാടുണ്ടായി. കുട്ടത്തി പറാട്ടിക്കുന്നിലെ തവളയങ്ങൽ ശിഹാബ്, മേലേടത്ത് ശിവൻ, തെക്കേതിൽ മജീദ് എന്നിവരുടെ വീടുകൾ ഭാഗികമായി തകർന്നു. തരിശ് കുണ്ടോട റോഡിൽ മഞ്ഞക്കണ്ടി ലത്തീഫിന്റെ വീടിന് മീതെ മരം വീണു. കുട്ടത്തി റേഷൻ കട റോഡിൽ അഞ്ചോളം വൻമരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഖാൻഗാഹ് റോഡിൽ എച്ച് ഡി ലൈനുകൾക്ക് മീതെ മരങ്ങൾ വീണു. കൽക്കുണ്ട് മേഖലയിൽ നിരവധി റബ്ബർ മരങ്ങൾ വീണു. സുനിൽ ജേക്കബിന്റെ നൂറോളം മരങ്ങളാണ് നിലംപൊത്തിയത്. കേരള പഴയ കടക്കൽ ജി യു പി സ്കൂൾ കെട്ടിടത്തിന് മീതെ മരം വീണു. കുട്ടത്തി, കണ്ണത്ത്, ചിലമ്പിലക്കൈ, കേമ്പിൻകുന്ന്, മാമ്പറ്റ, ഇരിങ്ങാട്ടിരി എന്നിവിടങ്ങളിലായി നിരവധി വൈദ്യുതി തൂണുകൾ മറിഞ്ഞു വീണു. ട്രാൻസ്ഫോമറിന് മീതെയും മരക്കൊമ്പ് വീണു. പല ഭാഗത്തും വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. പ്രദേശവാസികളും ആർ ജി ആർ എഫ് അടക്കമുള്ള സന്നദ്ധ സംഘടനകളും വൈദ്യുതി വകുപ്പ് ജീവനക്കാരും മണിക്കൂറുകളോളം സേവനനിരതരായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ അക്കരപ്പുറത്താണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. മരം വീണ് കൊങ്കത്ത് അലവിയുടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വലിയട്ടയിലെ മമ്പാടൻ മൊയ്തീന്റെ വീടിനും നാശനഷ്ടമുണ്ടായി. ചക്കാലയിൽ മരം വീണ് ഐലാശ്ശേരി തുവ്വൂർ റോഡിൽ ഒരു മണിക്കൂർ ഗതാഗതം മുടങ്ങി. കിളിക്കുന്ന്, വാഴക്കിളി മേഖലകളിലും കാറ്റ് നാശം വിതച്ചു. വൈദ്യുതി വകുപ്പിന് ഇവിടെയും കനത്ത നഷ്ടമുണ്ടായിട്ടുണ്ട്. കാളികാവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. യാത്രക്കാർ ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുണ്ടിലാമ്പാടം സ്വദേശി തെച്ചിയോടൻ കോയ മുസ്ലിയാരുടെ ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. പള്ളിശ്ശേരിയിൽ മൂന്ന് വീടുകൾക്ക് നാശം സംഭവിച്ചു. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റാണ് വീശിയത്. മേലെ കാളികാവ് ജുമാഅത്ത് പള്ളിക്ക് സമീപത്ത് വെച്ച് ആയിരുന്നു ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് ട്രാൻസ്ഫോമർ സ്ഥാപിച്ച വൈദ്യുതി കാലുകൾ തകർന്നു വീണത്. യാത്രക്കാരായ കരുവാരകുണ്ട് സ്വദേശികളായ വലിയ പീടിയക്കൽ സാജിദ, മകൾ സഫ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓട്ടോ ഡ്രൈവർ കോയ മുസലിയാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡിന് സമീപം പൂതനാലി സൽമത്ത്, ചോലശ്ശേരി അബുബക്കർ എന്നിവരുടെയും മദാരി മുഹമ്മദ് അലി എന്നിവരുടെ വീടുകളുടെ മേൽക്കൂരയ്ക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പുല്ലങ്കോട് ചടച്ചിക്കല്ല് ഭാഗങ്ങളിൽ കാറ്റിലും മഴയിലും നിരവധി വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. പുൽപ്പാടൻ നാസർ, കളത്തിങ്കൽ നാസർ, ഓട്ടുപുറത്ത് ഷാജി, കൊളപ്പുറം അസീസ് തുടങ്ങിയവരുടെ വീടുകൾക്ക് നാശം സംഭവിച്ചു. പ്രദേശത്തെ നിരവധി വൈദ്യുതി ലൈനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വെടിവെച്ചപാറയിൽ മലയോര ഹൈവേയിൽ കൂറ്റൻ മരങ്ങളുടെ കൊമ്പ് പൊട്ടുവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അഞ്ചച്ചവടി കളപ്പാട്ടുമുണ്ട ഭാഗങ്ങളിൽ നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീണിട്ടുണ്ട്.
നൂറ് എന്താ ഇതൊരു സെക്കൻഡുകൾ എന്തിനുള്ളൂ കാറ്റില്ലേ?
നല്ല കാറ്റടിയായിരുന്നല്ലേ? ഇതിലങ്ങോട്ട് പോയിക്കാണല്ലേ?
അതിലെ പോയിക്കാണേ.
ആ.
കുട്ടത്തീന്ന് പാറാട്ടിക്കുന്നതിലുള്ള റോഡത്.
അയാളങ്ങോട്ട് പാസിയാ നേരം കണ്ട വൈക്ക് മനുഷ്യൻ കാണിക്കാൻ വേണം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.